അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത്, ഞാൻ ഈയിടെ അടുത്ത ഒരു വീഡിയോ കാണാൻ ഇടയായി. മതം വിട്ട ഒരു വ്യക്തിയുടെ വീഡിയോ. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അത് ഒരു ഇൻ്റർവ്യൂ ആണ്, ഒരു ചാനൽക്ക് കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹം പറയുന്നത്, അപ്പോൾ ഈ അവതാരിക അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ മതം വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ കുറേ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഉരുണ്ട് കളിക്കാരനെ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്, കറക്റ്റ് മറുപടി കൊടുക്കുന്നില്ല. എന്താണ്, ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒക്കെ എതിരാണ്, അങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ കൊണ്ടുവരണം. കറക്റ്റ് ആൻസർ കൊടുക്കുന്നില്ല. പക്ഷെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, എന്താ പറയുന്നത്, പിന്നെ മതം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാം മതമാണ് ഇവിടെ. മറ്റ് മതസ്ഥരെ വെറുക്കാൻ അല്ലെങ്കിൽ അവരോട് ശത്രുത പുലർത്താൻ ആജ്ഞാപിക്കുന്നു, അതാണ് അവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം പഠന കേന്ദ്രങ്ങളൊക്കെ ബാൻ ചെയ്യണം എന്നാണ് അവിടെ പറയുന്നത്. ബാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിരോധിക്കുകയോ പൂട്ടുകയോ എന്തായിരിക്കാം. ഇംഗ്ലീഷിൽ എനിക്ക് അത്ര വശമില്ലാത്തത് കൊണ്ട് അതിൻ്റെ അർത്ഥം നോക്കിയിട്ടില്ല, എനിക്ക് മനസ്സിലാകുന്ന അങ്ങനെയാണ്. എന്തോ ആവട്ടെ. പിന്നെ ഇപ്പം നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ച ആളുകളാണ് അല്ലേ? എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ശ്രോതാക്കൾ പലരും മദ്രസയിൽ പഠിക്കുന്ന ആളുകളായിരിക്കും. ഞാൻ മദ്രസയിൽ പഠിപ്പിച്ച ആളുമാണ് വർഷങ്ങളോളം. ഞാൻ ഇന്നേവരെ ഒരു കുട്ടിയോടും നിങ്ങൾ മറ്റ് മതസ്ഥരെ വെറുക്കണമെന്നോ അവരോട് ശത്രുത പുലർത്തണമെന്നോ ഞാൻ ഇന്നുവരെ പഠിപ്പിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഒരു പാഠഭാഗം സിലബസിലില്ല. സിലബസിലുള്ളതല്ലേ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഈ എൻ്റെ സ്വന്തമായിട്ടും ഞാൻ കൂട്ടിച്ചേർത്തിട്ടില്ല.
മനസ്സിലായോ? പിന്നെ പരിശുദ്ധ ഖുർആനിൽ പണ്ട് യുദ്ധം നടന്ന ആ ഘട്ടങ്ങളെ വിശദീകരിക്കുമ്പോൾ ചില ആയത്തുകളൊക്കെ ഉണ്ട്. അത് ഈ കാലഘട്ടത്തിലേക്ക് ബാധകമല്ല. അത് പണ്ട് യുദ്ധം നടന്ന ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ ശത്രുക്കളോട് എങ്ങനെ വർത്തിക്കണം എന്ന രീതിയിൽ ആ യുദ്ധവേളയിലുള്ള ആ രംഗമാണ് അവിടെ പ്രതിപാദിക്കുന്നത്. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ യുദ്ധരംഗത്ത് ശത്രുവിനെ ശത്രുവായി തന്നെ കണ്ടുകൊണ്ട് ആ രീതിയിൽ പെരുമാറണം എന്ന് പറയുന്ന ആയത്തുകളൊക്കെ ഖുർആനിലുണ്ട്. അതിപ്പോ ഇവിടെ ഈ 2025 എടുത്ത് ഉദ്ധരിക്കേണ്ട ഒരാവശ്യവുമില്ല. ഓരോ ആയത്തും ഇറങ്ങാൻ സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങളെ പരിഗണിക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതുകൊണ്ടുള്ള കുഴപ്പം താരങ്ങള്, ഇതുകൊണ്ടുള്ള കുഴപ്പം ഇത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത്, വർഗീയത ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് ആളിക്കത്തിയാൽ നിങ്ങൾക്കാർക്കും പിടിച്ചു കെട്ടാൻ കഴിയില്ല, അല്ലേ? തീ കത്തിക്കാൻ ഒരു തീപ്പെട്ടിക്കൊള്ളി മതി. പക്ഷെ അതാകെ പടർന്നു പിടിച്ചാൽ പിന്നെ അത് കെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് ഇത്തരം ആളുകൾ, നിങ്ങൾ ചിലപ്പോൾ പണത്തിന് വേണ്ടിയായിരിക്കാം, പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കാം ഇത്തരം പ്രസ്താവനകളും അഭിമുഖങ്ങളും ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വിനീതമായിട്ട് ഇത്തരം ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് മതം വേണമെങ്കിൽ വിട്ടുപോകാം സഹോദരന്മാരെ. ആരാ നിങ്ങളെ പിടിച്ചു വെക്കുന്നത്? ഇവിടെ അങ്ങനെ എണ്ണത്തിൽ കമ്മിയുള്ള ഒരു പ്രശ്നവുമില്ല. അൽഹംദുലില്ലാ, ഇഷ്ടംമാതിരി ആളുകൾ ഇവിടെ ഈ മതത്തിലുണ്ട്. ഇവിടെ കുറച്ച് എണ്ണം കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ള ആളുകളെ പിടിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആളുകളെ തന്നെ പിടിച്ചു വെക്കുക, അങ്ങനെ ഒരു നയമൊന്നും ഇസ്ലാമിനില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ പോകാം, ഒരു പ്രശ്നവുമില്ല. ആരും പിടിച്ചു വെക്കുന്നില്ല, ആരും നിങ്ങളെ വൈത്താലെ സൈക്കിളെടുത്ത് കൂടുന്നില്ല. പക്ഷെ നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നീട് എന്തിനാണ് സഹോദരന്മാരെ ഇങ്ങനെ ഈ മതത്തിനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾക്കവിടെ പോയാൽ പോരെ? ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടുള്ള ദോഷം താരങ്ങൾ നിങ്ങളൊരു പക്ഷെ പണത്തിന് വേണ്ടിയായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ വർഗീയ കലാപം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിടിച്ചു കെട്ടാൻ കഴിയില്ല. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായ മതസ്ഥർ തിങ്ങി താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. എല്ലാ ആളുകളും മതസൗഹാർദ്ദത്തോടു കൂടി ഒത്തൊരുമയോട് കൂടി പോകണം നമ്മുടെ രാജ്യത്ത്. അല്ലെങ്കിൽ അത് ഈ നാടിൻ്റെ നാശത്തിലായിരിക്കും കലാശിക്കുക. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. അതിന് പോയാൽ പോരെ സഹോദരന്മാരെ, എന്തിനാണ് നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാനങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, മൊത്തത്തിൽ ആണ് ഞാൻ പറയുന്നത്. എനിക്ക് ഓർമ്മ വരുന്ന ഒരു കഥയാണ്. കഥ അതായത് ഒരാൾ കല്യാണം കഴിച്ചു. തൊട്ട് അയൽപക്കത്തു നിന്നാണ് കല്യാണം കഴിച്ചത്, ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ കല്യാണം കഴിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായി, മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ അവരെ വിവാഹബന്ധം വേർപെടുത്തി, അവളെ അവളെ വീട്ടിൽ കൊണ്ടാക്കി. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അവളെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, അയൽവാസിയാണ്. പക്ഷെ ഇവൾ പിന്നെ എന്ത് ചെയ്യും? വൈകുന്നേരമായി കഴിഞ്ഞാൽ തൻ്റെ മുൻ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരികയും എന്നിട്ട് കോഴികളെ പിടിച്ച് കൂട്ടിലിടുക. വൈകുന്നേരമുള്ള കോഴികൾ കൂട്ടിലേക്ക് കയറുക. അപ്പോൾ കൂട്ടിലേക്ക് കയറാത്ത കോഴികളൊക്കെ കൂട്ടിലേക്ക് പിടിച്ചിടുക. അതുപോലെ തന്നെ വസ്ത്രങ്ങളൊക്കെ അലക്കി ആറാനിട്ടിട്ടുണ്ടാകും, ഉണക്കാനിട്ടുണ്ടാകും, അതൊക്കെ എടുത്ത് അകത്തേക്ക് ഇടുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇത് ചരിത്ര കഥയാണ് എന്ന് പറഞ്ഞതുപോലെ എന്തിനാണ് അവൾക്കതിൻ്റെ ആവശ്യം? അവൾക്കാണ് പോയാൽ പോരെ. അവളൊക്കെ തലാഖ് ചൊല്ലി പിരിച്ചു വിട്ടു, പിന്നെന്തിനാ അവളിവിടെ ഒന്ന് കണ്ട് ഈ വസ്ത്രം എടുത്ത് വെക്കാനും കോയിനെ പിടിച്ചിടാനൊക്കെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ്. വേണ്ടെങ്കിൽ പോകാം, ആരാ നിങ്ങളെ പിടിച്ചു വെക്കുന്നത്? അതുകൊണ്ട് വിനീതമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പറയുകയാണുള്ളത്, ഈ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിടിച്ചു കെട്ടാൻ കഴിയില്ല. അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ഇവിടുത്തെ പാവങ്ങളായ ജനങ്ങളായിരിക്കും. ഹിന്ദുവും മുസ്ലിമാനും ക്രിസ്ത്യാനൊക്കെ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും. അത് നമ്മുടെ രാജ്യത്തിന് ആപത്താണ് എന്ന് വിനീതമായി ഉണർത്താനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, അതല്ല ഖുർആനിന്റെ ആഹ്വാനം. മതത്തിൽ അങ്ങനെ ഒരു ബലപ്രയോഗത്തിന്റെ ആവശ്യമേ ഇല്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സത്യം വളരെ വ്യക്തമാണ്. അംഗീകരിക്കേണ്ടവർക്ക് അംഗീകരിക്കാം, തിരസ്കരിക്കേണ്ടവർ നിസ്കരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് വളരെ വിനീതമായിട്ട് അത്തരം ആളുകളോട് പറയുവാനുള്ളത് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.